നമസ്കാരം. സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടുകൾ പുറത്തു വരുമ്പോൾ LDF നേടിയിരിക്കുന്നത് മിന്നുന്ന വിജയങ്ങളാണ്. പല UDFന്റെയും BJPയുടെയും സീറ്റുകൾ പിടിച്ചെടുത്തിരിക്കുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളാകട്ടെ എങ്ങനെയാണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്? ഉപതെരഞ്ഞെടുപ്പിൽ UDF തരംഗം എന്നാണ് പറയുന്നത്. UDFന്റെ പല സീറ്റുകളും LDF പിടിച്ചടക്കിയിരിക്കുന്നത് അവർക്കൊരു വാർത്തയല്ല. BJPയുടെ സീറ്റ് പിടിച്ച് എടുത്തിരിക്കുന്നത് അവർക്കൊരു വാർത്തയല്ല. BJPയുടെ ഒരു സീറ്റ് ഈ പറയുന്നത് പോലെ ഇവർ UDF നേടിയിട്ടുണ്ടോ? ഇല്ല. മറിച്ച് UDFന്റെ സീറ്റ് BJP എടുത്തിരിക്കുന്നു. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ വാർത്തയാക്കുകയില്ല. നമുക്കൊന്ന് പരിശോധിക്കാം, ഏത് രീതിയിലുള്ള മുന്നേറ്റമാണ് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിയിരിക്കുന്നത്, LDFന് ഏത് രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് UDFനും BJPക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് ക്ഷീണമായി മാറിയത് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് പോകേണ്ടത് വേറെ അങ്ങോട്ടേക്കുമല്ല, കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് എന്താണ് സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. അതായത് കൊല്ലത്ത് തേവലക്കര പഞ്ചായത്തിലെ അരിനല്ലൂർ സൗത്തിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് കേട്ടോ LDF പിടിച്ചെടുത്തിരിക്കുന്നത്. അജിത സാജൻ 506 വോട്ടുകൾ നേടിയാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. 108 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്, നല്ലൊരു വലിയ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് അവിടെ LDF കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നത്. കോൺഗ്രസിന് അംഗമായിട്ടുള്ള ടെൽമ മേരി വിദേശത്തേക്ക് പോയപ്പോഴാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിൽ നല്ലൊരു വിജയം എന്തായാലും അവിടെ LDFന് ഉണ്ടായിരിക്കുന്നു. ഇനി രണ്ടാമത്തത് നമുക്ക് കല്ലട പഞ്ചായത്തിലെ നടുവിലക്കരയിലെ ഒരു സാഹചര്യം എന്താണെന്ന് നോക്കാം. അവിടെ UDFന് സീറ്റ് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. UDF സീറ്റിൽ CPIയിലെ സിന്ധു കോയിപ്പുറത്തിന് 351 വോട്ട് നേടി മിന്നുന്ന വിജയം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് വാർഡ് അംഗമായിരുന്ന ബിന്ദുവിന്റെ മരണത്തെ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ഒരു വലിയ സഹതാപ തരംഗം ഉണ്ടായിരുന്നിട്ട് പോലും അവിടെ CPMന് വോട്ട് കിട്ടി വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അതായത് UDFന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ആലഞ്ചേരിയിലേക്ക് വരികയാണെങ്കിലോ, ആലഞ്ചേരിയിൽ സിറ്റിംഗ് സീറ്റ് CPM നിലനിർത്തിയിരിക്കുന്നു. LDF സ്ഥാനാർത്ഥി SR മഞ്ജുവിന് 510 വോട്ടുകളാണ് നേടാൻ കഴിഞ്ഞത് എന്ന കാര്യം കൂടി പുറത്തു വരുന്നു. ഇനി നമുക്ക് തെറ്റുമുറിയിലേക്ക് പോകാം. അതായത് കൊല്ലം തെറ്റുമുറിയിൽ BJPയുടെ സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നു LDF. നോക്കണം, BJPയുടെ സീറ്റ് LDF പിടിച്ചെടുത്തിരിക്കുന്നു. ഒക്കെ ചെങ്ങായിമാരാണെന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്ന ആളുകൾക്കൊന്ന് കാണേണ്ടതാണ്. 390 വോട്ട് നേടിയാണ് LDF സ്ഥാനാർത്ഥി N തുളസി വിജയിച്ചത്. BJPയുടെ സുരേഷിന് 202 വോട്ടുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ടയിൽ അരുവാപ്പുറം പഞ്ചായത്ത് പുളിഞ്ചാണി വാർഡിൽ LDFന്റെ മിനി രാജീവ് ജയിച്ചിരിക്കുന്നു. CPM അംഗം CN ബിന്ദുവിന് സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗം രാജിവെക്കുകയായിരുന്നു. തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ സീറ്റ് എന്തായാലും CPMന് തന്നെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വാർത്ത. ഇനി നമുക്ക് നേരെ ആലപ്പുഴയിലേക്ക് പോകാം. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് വളവനാട് ഡിവിഷനിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി CPMന്റെ അരുൺ ദേവ് വിജയിച്ചുവെന്ന വാർത്ത പുറത്തു വരുന്നു. നിസാര വോട്ടിനൊന്നുമല്ല കേട്ടോ, UDFന്റെ ഷൈൻ മങ്കടക്കാടിനേക്കാൾ 1911 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. നിസാര വോട്ടൊന്നുമല്ല, വലിയ ഭൂരിപക്ഷത്തിൽ അവിടെ LDF ജയിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. ഇനി നമുക്ക് കോട്ടയത്തിലേക്ക് പോവുകയാണെങ്കിൽ കോട്ടയത്ത് നമുക്ക് എന്താണ് കാണാൻ സാധിക്കുന്നത്? കോട്ടയം അതിരപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ അതിരപ്പുഴ പഞ്ചായത്തിൽ 3-ാം വാർഡ് ITIയിൽ LDF ജയിച്ചിരിക്കുന്നു. അതായത് UDFന്റെ കയ്യിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നു. UDF sitting സീറ്റിൽ LDFന്റെ മാത്യു TD തോട്ടാനിയാണ് ജയിച്ചത്. UDF അംഗം സജി തടത്തിൽ രാജിവെച്ച് UK പോയി. ഒന്ന് ആലോചിച്ച് നോക്കണം, ജയിപ്പിച്ചു വിട്ട ആ ഒരു ജനപ്രതിനിധി UK പോയി. ആ തോന്നിവാസത്തിന് ജനങ്ങൾ നല്ല മറുപടി കൊടുത്തു. ഇനി എന്തായാലും ഞങ്ങളുടെ വാർഡ് LDF ഭരിച്ചാൽ മതി എന്ന് അവർ വിധിയെഴുതുന്ന സാഹചര്യം ഉണ്ടായി. ഇനി നമുക്ക് പാലക്കാടിലേക്ക് പോകാം. പാലക്കാടിലെ കൊടുവായൂരിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പഞ്ചായത്തിലെ കോളാട് വാർഡിൽ LDF സ്ഥാനാർത്ഥി A Muraleedharan വിജയിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന LDFന്റെ KK മണി അദ്ദേഹത്തിന്റെ മരണത്തെ തുടർന്നാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അവിടെ ആ സീറ്റ് എന്തായാലും LDFന് പിടിച്ചെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇനി മലപ്പുറത്തെ ആലങ്കോടിലേക്ക് വരികയാണെങ്കിൽ ആലങ്കോട് പഞ്ചായത്തിലെ പെരുമുക്ക് വാർഡിൽ LDF സ്ഥാനാർത്ഥി അബ്ദുൾ റഹിമാൻ ജയിച്ചിരിക്കുന്നു. മരിച്ച ആളുടെ പേരുള്ള പെൻഷൻ തട്ടിയെടുത്ത കേസിൽ ഉൾപ്പെട്ട UDF അംഗം ഹക്കീം പെരുമുക്ക് രാജിവെച്ച ഒഴിവിലേക്കാണ് അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതായത് ആ സിറ്റിംഗ് സീറ്റും ഇവിടെ LDF പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇനി കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ മടായി പഞ്ചായത്ത് 6-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥി മണി പവിത്രൻ ജയിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു. അതുപോലെ തന്നെ കണിച്ചാറിലേക്ക് വരികയാണെങ്കിൽ കണിച്ചാർ പഞ്ചായത്ത് ചെങ്ങോം വാർഡിൽ LDF സ്ഥാനാർത്ഥി രതീഷ് പൊരുന്നൻ വിജയിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നു. അപ്പോ ഇങ്ങനെ മൊത്തത്തിലെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പല സീറ്റുകളും LDF UDFന്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്, BJPയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ മാധ്യമങ്ങളും അതിനൊരു ഇമ്പോർട്ടന്റ് കൊടുത്തുകൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വാർത്ത റിപ്പോർട്ട് ചെയ്ത് നമ്മൾ കാണുന്നില്ല. ഇവിടെ വലതുപക്ഷ തരംഗമാണ്, ഒരു വലത് തരംഗമാണ് നടക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇപ്പോഴുള്ള ഈ പ്രതിപക്ഷത്തെ ഭരണപക്ഷത്തിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പല നീക്കങ്ങളുടെ ശ്രമമായാണ് ഇത്തരം തലക്കെട്ടുകൾ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ജനങ്ങൾ ഈ സർക്കാരിനെ കൈവിട്ടു എന്ന പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടി ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രചരണമാണ് നമ്മുടെ മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ വലതുപക്ഷ നേതാക്കളുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി വിടുവേല ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. ഓരോ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടി വ്യാജ പ്രചരണങ്ങളും വ്യാജ വാർത്തകളും കൊടുത്തു കൊടുത്ത് സത്യം പറയാൻ മറന്നുപോയിരിക്കുന്നു നമ്മുടെ പല മാധ്യമങ്ങളും. കഴിഞ്ഞുപോയ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ മാധ്യമങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പല വ്യാജ പ്രചരണങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. EP Jayarajan എഴുതാത്ത ആത്മകഥ ദാ ഇപ്പോൾ DC books പ്രസിദ്ധീകരിക്കാൻ പോകുന്നു, അതിൽ സർക്കാരിനെതിരെ, സരിനെതിരെ, പാർട്ടിക്കെതിരെയൊക്കെ വിമർശനമുണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ പറ്റിച്ച കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. അതൊക്കെ പച്ചക്കള്ളമാണെന്ന് ഇ പി ജയരാജൻ പറഞ്ഞപ്പോഴും അതൊന്നും റിപ്പോർട്ട് ചെയ്യാതെ, അതിന് മുഖം കൊടുക്കാതെ മാധ്യമങ്ങൾ കാണിച്ച അധാർമിക മാധ്യമ പ്രവർത്തനവും നമ്മൾ കണ്ടതാണ്. ഇലക്ഷന് ശേഷം സത്യങ്ങൾ പുറത്തു വന്നു. എന്നാണ് വന്നത്? അതായത് അങ്ങനൊരു ആത്മകഥ ഇ പി ജയരാജൻ എഴുതിയിട്ടുമില്ല, അച്ചടിക്കാൻ കൊടുത്തിട്ടുമില്ല എന്ന് പറഞ്ഞത് ശരിയാണെന്ന് DC ബുക്സിന്റെ ഉടമ തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി പല കുപ്രചരണങ്ങൾ നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്രമങ്ങൾ നടത്തുമ്പോഴും അവർ തന്നെ പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2021-ലെ നിയമസഭാ ഇലക്ഷനിൽ ഇനി ഒരു കാലത്തും ഇടതുപക്ഷം അധികാരത്തിൽ വരില്ല എന്ന് ഇതേ മാധ്യമങ്ങൾ വിധിയെഴുതി. പലരും തോൽക്കുമെന്ന് പറഞ്ഞു. തോക്കുമെന്ന് പറഞ്ഞ പല ആളുകളുമൊക്കെ മന്ത്രിമാരായി പോലും ഈ മന്ത്രിസഭയിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ തങ്ങൾ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണ്, അതൊന്നുമല്ല ജനങ്ങളുടെ വികാരമെന്ന് മാധ്യമങ്ങൾ തന്നെ തിരിച്ചറിയുന്നു. അപ്പോൾ ഈ വരാൻ പോകുന്ന, അതായത് രണ്ടാം തവണയും അധികാരത്തിൽ വന്നു, മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന പ്രതീതി മനസ്സിലാക്കിയ മാധ്യമങ്ങൾ ഇപ്പോൾ വല്ലാത്ത രീതിയിലുള്ള ഒരു ഇടത് വിരുദ്ധതയാണ് തുപ്പിക്കൊണ്ടിരിക്കുന്നത്. ചേലക്കരയിൽ UDFിനുണ്ടായ പരാജയത്തെ തുടർന്ന് ആ പരാജയത്തെ വിലയിരുത്തുമ്പോൾ ഇനി ഇവിടെ ഒരു UDFിന് അനുകൂലമായ ട്രെൻഡ് ഒരു കാലത്തും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കപ്പെടുമ്പോൾ ഇപ്പോൾ ഒരു UDF trend ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ വലതുപക്ഷ മാധ്യമങ്ങൾ പഠിച്ച പണി 18 നോക്കുകയാണ്. എന്തൊക്കെ കാണിച്ചാലും ജനങ്ങൾ എല്ലാം തിരിച്ചറിയുന്നുണ്ട്, ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യം ജനം, അതിനുശേഷമാണ് എന്തുമുള്ളൂ. ഞങ്ങളെയൊക്കെ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കുന്നത് ഈ നാട്ടിലെ ജനങ്ങളാണ്, അവരാണ് രാജാവ് എന്ന ബോധ്യം, ഉത്തമ ബോധ്യം LDFന്റെ എല്ലാ MLA-മാർക്കും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. PV അൻവറിനെ പോലുള്ള വാപോയ കോടാലികളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കോലീബി സഖ്യം അധികാരത്തിൽ വരാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടല്ലോ. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? അവസാനം അതൊക്കെ തകർന്നടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ഏതെങ്കിലുമൊക്കെ ഇടത് തുരപ്പന്മാരെയൊക്കെ അടർത്തിയെടുത്തുകൊണ്ട് ഈ സർക്കാരിനെ ഇല്ലാതാക്കി കളയാം, ഈ പാർട്ടിയെ ഇല്ലാതാക്കി കളയാം, ജനങ്ങൾക്കിടയിൽ ഈ സർക്കാരിനുള്ള ആ ഒരു ഇംപ്രഷൻ, അതായത് ജനങ്ങളുടെ മനസ്സിൽ കുടിയേറിപ്പാർത്ത ഈ ഇടതുപക്ഷത്തെ ഇല്ലാതാക്കി കളയാം എന്ന വല്ല തോന്നലുമുണ്ടെങ്കിൽ അത് വെറും തോന്നലാണെന്ന് ജനങ്ങൾ പലപ്പോഴും പലവട്ടവും പല ആവർത്തിയും പല തെരഞ്ഞെടുപ്പുകളിലൂടെയും മാധ്യമങ്ങളെയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ചേലക്കരയിൽ നമ്മൾ കണ്ടത്. എന്തായാലും ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ട് പുറത്തു വരുമ്പോൾ ഞങ്ങൾ വലിയ രീതിയിൽ തന്നെ അങ്ങ് ജയിച്ചു കയറിയേ എന്ന് പറഞ്ഞ് ഓടി നടക്കുന്ന UDFകാരോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റുകൾ നിലനിർത്താൻ കഴിഞ്ഞു, എന്നാൽ ചില സീറ്റുകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് ഇതൊരു നേട്ടമായൊന്നും കരുതരുത്. കഴിഞ്ഞ രണ്ട് ടേംസ് ആയിട്ട്, അതായത് 7-8 വർഷമായിട്ട് നമ്മുടെ കോൺഗ്രസ് പ്രതിപക്ഷത്ത് തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഏതെങ്കിലും ഒരു സീറ്റ് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തോ മഹാവിജയമാണ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ജനങ്ങൾ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് എന്തും മാധ്യമങ്ങൾ വാർത്തയാക്കും എന്ന് വിചാരിച്ച് ഇങ്ങനെ പ്രഹസനമായി മാറരുത് കോൺഗ്രസ് എന്ന് മാത്രമാണ് പറയാൻ കഴിയുന്നുള്ളൂ. BJPക്ക് സീറ്റ് കിട്ടുന്ന, അതായത് BJP ജയിക്കുന്ന രീതിയിലേക്ക് പല വാർഡുകളിലുമൊക്കെ പ്രവർത്തനം കാഴ്ചവെച്ച UDFനെയും ജനങ്ങൾ കാണുന്നുണ്ടെന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.